അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. കുറച്ച് അധികം കുറച്ചധികം കളേഴ്സ് പത്ത് മണീസിൻ്റെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ്, അടിപൊളി കളേഴ്സ് കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് നട്ട് വെക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കൊക്കെ സെയിലൊക്കെ ആക്കേണ്ടതല്ലേ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്ന രീതിയിലൊക്കെ നമുക്കിതൊന്ന് പോട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഞാനിതുണ്ടല്ലോ പോട്ട് ചെയ്യുന്നത് നാല് പോട്ടി മിക്സ് വെച്ചിട്ടാണ് കേട്ടോ. ഏതിലാണ് നമുക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് വേര് പിടിച്ച് കിട്ടുക എന്നുള്ളതൊക്കെ നമുക്ക് ഇനി വരുന്ന വീഡിയോയിലൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിത് നാല് രീതിയിലാണെന്ന് പറഞ്ഞല്ലോ പോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ രീതി എന്ന് പറയുന്നത് എം സാൻഡ് വെച്ചിട്ടാണ് കേട്ടോ. വേറെ വളങ്ങളൊന്നും നമ്മൾ ചേർക്കണില്ല. ഇതിപ്പം ഫസ്റ്റത്തെ പോട്ടി മിക്സ് എം സാൻഡ് ചേർത്തിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇത് എം സാൻഡ് എടുക്കുമ്പോൾ ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കിയിട്ട് ഡ്രൈ ആക്കി വെച്ചിട്ടുള്ള എം സാൻഡ് എടുക്കണം കേട്ടോ. പൊടിയോട് കൂടിയിട്ടൊന്നും ആരും എടുക്കരുത് കേട്ടോ. അപ്പോൾ എം സാൻഡ് ഇതാ അത്യാവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഒരുപാട് ചട്ടി നിറച്ചെടുക്കരുത് കേട്ടോ. ഇനി നമുക്ക് വളങ്ങളൊക്കെ ചെയ്യണം. നമ്മൾ ചട്ടിയുടെ വലിപ്പം അനുസരിച്ചിട്ടൊക്കെ പൊട്ടി മിക്സ് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ നല്ല പരന്നിട്ടുള്ള പത്ത് മണീസിൻ്റെ സ്പെഷ്യലിസ്റ്റ് സ്പെഷ്യലായിട്ടുള്ള പോട്ടാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കട്ടിങ്സൊക്കെ അതിങ്ങനെ റൗണ്ട് ചെയ്തിട്ട് നല്ല രീതിയിലൊക്കെ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ പൊട്ടി മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തത് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നത് ഗാർഡൻ സോയിലാണ് കേട്ടോ. ഗാർഡൻ സോയിൽ എല്ലാവർക്കും അവൈലബിൾ ആണ്, എല്ലായിടത്തും കിട്ടുന്നതാണ് അല്ലേ. അപ്പോൾ ഇങ്ങനെ എടുക്കുന്ന സമയത്തുണ്ടല്ലോ ഇതേപോലെ വലിയ വലിയ കല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട്, ഇതേപോലെ ചെറിയ കല്ലുണ്ടെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, വലിയ വലിയ കല്ലുകളൊക്കെ എടുത്ത് മാറ്റണം കേട്ടോ. അതും ഇതേപോലെ നല്ലതുപോലെ ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം നമ്മളെ പത്ത് മണീസിൻ്റെ കട്ടിങ്സൊക്കെ ചട്ടിയുടെ രീതിയിൽ റൗണ്ട് ചെയ്തിട്ട് വെച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടാമത്തതും റെഡിയായി. അങ്ങനെ മൂന്നാമത്തെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് നമ്മളുടെ മണലാണ് കേട്ടോ. മണലും ഇതേപോലെ തന്നെ വലിയ വലിയ കട്ടകളുണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്നും മാറ്റി വെച്ചതിന് ശേഷം വേണം കേട്ടോ പോട്ടി മിക്സ് വെക്കുക. അല്ല സോറി, നമ്മൾ പോട്ടി മിക്സിയിലേക്ക് നമ്മളെ പത്ത് മണി കുത്തി വെക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാതും ഇതാ മൂന്നാമത്തതും നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നാലാമത്തതെന്ന് പറയുന്നത് ചകിരിച്ചോറും കൂടി ചേർത്തിട്ട് നമ്മൾ ഇപ്പോൾ എടുത്തിട്ടുള്ള എംസാൻഡ്, മണൽ, ഗാർഡൻ സോയിൽ ഇതെല്ലാം ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു പോട്ടി മിക്സ് ആക്കിയിട്ട് നമുക്കിത് നട്ട് വെച്ചെടുക്കാം കേട്ടോ. നമ്മളിതിൽ വേറെ ഒരു വള എല്ലുപൊടിയോ ചാണകപ്പൊടിയോ ഒന്നും നമ്മളിപ്പോൾ ചേർത്തിട്ടില്ല. ഇപ്പോൾ നല്ല ചൂടാണല്ലോ, അപ്പോൾ നമ്മൾ ഈ തണ്ടൊക്കെ ജസ്റ്റ് ഒന്ന് കുത്തി വെക്കുമ്പോഴത്തേനും ചിലപ്പോൾ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ചൂടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അഴുകി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും പോട്ടി മിക്സുകൾ മാത്രം മിക്സ് ചെയ്തിട്ട് ഇതും ഇതേപോലെ രണ്ട് പോട്ടിലാക്കിയിട്ട് ഞാനൊന്ന് കുത്തി വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പരീക്ഷണ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഇനി വരുന്ന വീഡിയോയിൽ ഞാനൊരു ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഏതിലാണ് നമുക്ക് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടിയത്, അതേപോലെ തന്നെ പെട്ടെന്ന് എങ്ങനെയാണ് പൂവൊക്കെ ഉണ്ടായതെന്നൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഇത്രയും ദബ അത് അഞ്ച് പോട്ടിയിലാക്കിയിട്ട് നമ്മൾ പോട്ടി നമ്മളെ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിപ്പോൾ ഒരു രണ്ടു നാല് ദിവസം ഇതേപോലെ നമ്മൾ വെക്കണ, ഇതിപ്പോൾ ഒരു ഷെയ്ഡുള്ള ഒരു ഏരിയയിലാണ്. അപ്പോൾ ഈ ഷെയ്ഡുള്ള ഏരിയയിൽ തന്നെ ഇങ്ങനെ ഇരുന്നോട്ടെ. ഇനി ഇതിൻ്റെ വാട്ടൊക്കെ ഒന്ന് മാറി രണ്ട് ദിവസമൊക്കെ ഇതിങ്ങനെ ഒന്ന് തളർന്ന് കിടക്കണ പോലൊക്കെ ആവും. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമുക്ക് നല്ല വെയിൽ കിട്ടണ ഒരു ഏരിയയിലേക്ക് ഒരാഴ്ചയ്ക്ക് ശേഷമായിട്ട് വെയിലൊക്കെ കിട്ടണ ഒരു ഏരിയയിലേക്ക് നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്തായാലും നിങ്ങളെ കാണിക്കുന്നതായിരിക്കും, ഏതിലാണ് എഫക്റ്റീവായിട്ട് വേര് പിടിച്ച് കിട്ടായി കിട്ടിയിട്ടുള്ളത്. നിങ്ങളിതുപോലൊക്കെ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ, ഏതിലാണ് നിങ്ങൾക്ക് ഏത് മണ്ണിൽ കുഴിച്ച് വെച്ചപ്പോഴാണ് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.